എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ടും ഇന്നത്തെ കുഞ്ഞു ദിവസത്തിലോട്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. വീട്ടിൽ കുറച്ച് ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെച്ചു. കാരണം എന്താണെന്നോ, എൻ്റെ സ്റ്റുഡൻ്റ് അഭിനയുടെ വീട്ടിലെ വിഷ്ണുമൂർത്തി പരദേവതയുടെ തെയ്യമുണ്ട്. അഭിനയും അമ്മയൊക്കെ ഞങ്ങളെ തെയ്യത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെയ്യം കാണുക എന്നൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്.
പൈതങ്ങളെ, പൈതങ്ങളെ, പറയാനുണ്ടോ? പരദേവതയാകുന്ന പരമാർത്ഥത്തെ കണ്ടിരിക്കുന്ന നിലയെങ്കിൽ പരമസുഹൃതത്തെ തന്നിട്ട് ആ ഊണും പൂരും മുടങ്ങാണ്ട് തക്കവണ്ണവും തൊട്ടിലും കുഞ്ഞിയും മാറാണ്ട് തക്കവണ്ണവും മളയും മുറയും എന്ന അവസ്ഥ മാറി ഭവിക്കുവാനുള്ളതായ തിരുവടി വരുത്താണ്ട് തക്കവണ്ണം സ്ത്രീയുടെ ജന്മം സഫലീകരിക്കണമെങ്കിൽ മാതൃത്വ ഭാഗ്യങ്ങളെയൊക്കെയും തന്നിട്ട് ജീവിതം ധന്യമാക്കി തന്നിരിക്കുന്ന ഭാഗ്യമാണ്. അതുകൊണ്ട് എവിടെയും കഷ്ടതകൾ വന്ന് ഭവിക്കുവാനിട വരുത്തരുത്. അതുകൊണ്ട് പറയാനുണ്ടോ?
ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയ സമയത്ത് തന്നെ തെയ്യം പൂജാമുറി അവരുടെ ആൾക്കാരോടൊക്കെ ബന്ധുക്കളോട് വീടിൻ്റെ അകത്തോട്ട് തെയ്യം കയറുന്ന സമയത്തായിരുന്നു കേട്ടോ. തെയ്യം വീടിനകത്തോട്ട് കയറാൻ വീട്ടിൽ അടുത്ത ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഒക്കെയാണ് ഈ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ അവരോട് സംസാരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. ഈ കാണുന്നൊക്കെ മുറ്റത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഒരു തെയ്യം നടക്കുന്നതിൻ്റെ വീട്ടിലെ ചുറ്റുപാട്ടും ഓരോരോ സാധനങ്ങൾ എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുന്നത് അതൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തെയ്യം വീട്ടിൽ നിന്ന് അകത്ത് നിന്ന് പൂജാമുറിയിൽ നിന്ന് ആൾക്കാരോടൊക്കെ സംസാരിച്ച് പുറത്തിറങ്ങി. പിന്നെ തെയ്യം ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് തെയ്യം മുടി എടുക്കാനായ സമയമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ തെയ്യം മുടി എടുക്കാനായ സമയത്തെ മനോഹര കാഴ്ചയൊക്കെയാണ് ഈ കാണുന്നത്.
ഏതൊരു തെയ്യരൂപങ്ങളായാലും തുടങ്ങലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തുടങ്ങൽ പോലെ തന്നെയാണ് അത് തെയ്യത്തിൻ്റെ ലാസ്റ്റ് മുടിയെടുക്കലും അതിപ്രധാനം തന്നെയാണ്. നിർവികാരമായ രീതിയിലുള്ള ചടങ്ങുകളൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇതൊക്കെ കാണാൻ സാധിച്ചത് വളരെയധികം ഭാഗ്യം. അങ്ങനെ ധാരാളം ആൾക്കാരൊക്കെ തെയ്യത്തിനുണ്ടായിരുന്നു എന്നാണ് അവിടെ പറഞ്ഞതിൽ നിന്നൊക്കെ മനസ്സിലായത്. ഞങ്ങൾ ലാസ്റ്റ് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ കുറച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അഭിനയുടെ വീടിൻ്റെ അടുത്തുള്ള മനോഹരമായ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അതും ഗ്രാമീണ അന്തരീക്ഷം തുളുമ്പി നിൽക്കുന്ന സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ പച്ചക്കറികൾ മുളകായാലും അതുപോലെ തന്നെ വഴുതനയുണ്ട്, പയറുണ്ട്, പിന്നെ എന്താ പറയണ്ടേ, എല്ലാത്തരം ചോളമുണ്ട്, എല്ലാത്തരം എവിടേക്ക് നോക്കണം, ഏത് പച്ചക്കറി തൊടണം, ഏതെടുക്കണം എന്നറിയാത്ത രീതിയിൽ അടുത്തടുത്ത് പല പാടങ്ങളിലായിട്ട് ഇങ്ങനെയുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ചോറും അതുപോലെ കറികളും പുളിശ്ശേരി കറിയും പിന്നെ എരിശ്ശേരിയും അച്ചാറും, അതിൽ അച്ചാറൊക്കെ വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ഒന്നാന്തരം ഭക്ഷണമൊക്കെ ആയിരുന്നു അവർ തെയ്യത്തിന് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ സ്പെഷ്യലായിട്ട് ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. ഗോതമ്പ് പായസം അടിപൊളി ടേസ്റ്റായിരുന്നു. പാകത്തിന് പഞ്ചസാരയും അതുപോലെ എല്ലാം ചേർത്ത് നല്ല ആർക്കും കഴിക്കാൻ പാകത്തിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ മാണിക്കോത്തുനിന്ന് വെള്ളിക്കോത്ത് വഴിയിലൂടെ ചാലിങ്കാലിലോട്ട് കയറി വളരെ ഭംഗിയുള്ള പച്ചപ്പടപ്പോടെയുള്ള റോഡിലൂടെ ചാലിങ്കാലോട്ട് കയറി പിന്നെയുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ. അത്ഭുതവും ഭയാനകവും പോലെയൊക്കെ തോന്നും. റോഡ് പണിയുടെ പല പല രീതിയിലുള്ള പല ഭാവത്തിലുള്ള പല സിറ്റുവേഷനൊക്കെയാണ് ഈ കാണുന്നത്. ചില സ്ഥലത്തൊക്കെ എത്തുമ്പം നമുക്ക് പേടിയാവുന്ന കാഴ്ചകളൊക്കെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് റോഡൊക്കെ ഒന്ന് നേരെയായി കഴിഞ്ഞാൽ മാത്രം ഇതിനൊക്കെ ഒരു ആശ്വാസം. ഇതൊക്കെ ചെർക്കള വളവിലാണ്. അങ്ങനെ ഞങ്ങൾ പോയി പോയി CH ഹോസ്പിറ്റലിലെത്തി. CH ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. CH hospital അടുത്തിടയ്ക്ക് പുതിയതായി തുടങ്ങിയ ഹോസ്പിറ്റലാണ്. വളരെ വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. പുറത്തുനിന്ന് നോക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അകത്തും വളരെയധികം മനോഹരമായ രീതിയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ വൃത്തിയുടെ കാര്യത്തിലും ഇപ്പം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. പിന്നെ നമ്മൾ കയറി അകത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചായയോ ചെറിയ ചെറിയ കടികളൊക്കെ വേണമെങ്കിൽ നമുക്ക് ദൂരോട്ട് പോയി ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ. ചായയോ ജ്യൂസോ രോഗികൾക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് തെയ്യത്തിൻ്റെ സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയതെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും വൈകുന്നേരമായി. ഒരു ചായയോ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഒരു കാപ്പിയും ഒരു ബന്നുമാണ് കേട്ടോ, ഒരു ക്രീം ബന്നുമാണ് കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ക്രീം ബണ്ണെന്നുള്ള പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ക്രീം അങ്ങനെ പേരിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ടേസ്റ്റ് ഇല്ലാത്തതായിരുന്നു. കോഫി അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇവരെല്ലാവരും ജ്യൂസ്, ഗിരീഷേട്ടനും അതുപോലെ അശ്വതിയും കുഞ്ഞിയും സിജുവും ഒക്കെ ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. സീതാപ്പഴത്തിൻ്റെ ജ്യൂസാണ്, വളരെ ടേസ്റ്റാണെന്നാണ് അവർ കഴിക്കുമ്പോൾ തോന്നിയത്. ഞാൻ ഏതായാലും ജ്യൂസ് ഒഴിവാക്കി പിടിച്ചു. പുറത്തുനിന്നുള്ള ജ്യൂസ് ഞാൻ കുറേ കാലമായിട്ട് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ചു ഞങ്ങൾ കാണും. ഇതൊക്കെ കഴിച്ചതെന്നു ഹോസ്പിറ്റലൊന്ന് ചുറ്റിക്കറങ്ങി ഒക്കെ തിരിച്ച് വൈകുന്നേരമാകും ഇനി വരുമ്പോഴപ്പോഴേക്കും നമുക്ക് എന്തായാലും വിശക്കും. റംസാൻ്റെ സമയമായതുകൊണ്ട് പുറത്തൊന്നും കിട്ടാനുമില്ല. കടകളൊക്കെ കട്ടനിട്ടേക്കുവാണ്. എല്ലാം നീല ഷീറ്റ് കൊണ്ട്, ചെറിയ ചെറിയ ഷോപ്പൊക്കെ നീല ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞുമാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ കഫേയിൽ കയറി എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വെച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാം കൂടി കഴിച്ച് വീട്ടിലെത്തി നല്ലോണം വൈകി. രാത്രി ഏകദേശം 11 മണിയായി. പിന്നെ ഇത് വരുമ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ച കേട്ടോ മഷ്റൂം വെജിറ്റബിൾ റൈസാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതുകൂടാതെ അങ്കിത്ത കുട്ടനെ കുറച്ച് അവന് ഇഷ്ടം എന്താ അതാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അവന് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വാങ്ങിച്ച് പിന്നെ കുറച്ച് കുറച്ച് ഞങ്ങളും കഴിച്ച്. പിന്നെ രാത്രിക്ക് ഒരു ഫുഡൊന്നും ഉണ്ടാക്കാൻ പോകണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്. പിന്നെ കുട്ടികളുടെ ഇഷ്ടമാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും വലിയവർക്കും ഇഷ്ടം. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.